ഈ താക്കോല് പിടിക്കുക, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഒരു പെൺകുഞ്ഞുണ്ടായിരുന്നു, ആ കൊച്ചു മരിച്ചു. ആ കൊച്ചിൻ്റെ അവിടെ തന്നെയാണ് അമ്മയെ അടക്കിയിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. ഈ കുഞ്ഞുങ്ങളുടെ അമ്മ മരിച്ചു. ഈ കൊച്ചിൻ്റെ അമ്മ മരിച്ചത് പോലും അറിയില്ല ഈ മോന്. മോന് മേല, മോക്കും മേല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷെ നമ്മൾ ഇവരെ വിട്ടിട്ട് പോകാൻ പാടുണ്ടോ? സങ്കടമുണ്ട്, കാരണം ഈ രണ്ട് മക്കളെ നോക്കേണ്ട അവസ്ഥ എനിക്കറിയാം. മുന്നോട്ട് ചേച്ചിയില്ല. പക്ഷെ ദൈവം അനുഗ്രഹിക്കും എല്ലാ കാര്യങ്ങളും കേട്ടോ. ഏറ്റുമാനൂരും പേരൂരുള്ളവർ ഈ ചേട്ടനെ ഓട്ടം വിളിക്കണം. ഈ വീഡിയോയുടെ അടി ഈ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ കണ്ടെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യുക. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കെല്ലാം ചെയ്യണ്ടേ ഈ കുടുംബം, ഈ മക്കൾക്ക് വേണ്ടി അതൊക്കെ ചെയ്യണ്ടേ. ഈ ആശുപത്രിയിൽ ഓട്ടോ കൊണ്ടുപോകേണ്ട, സ്വന്തം ഓട്ടോയിൽ കൊണ്ടുപോവുക. മനസ്സിലാവും?
അവരെ വിളിക്കാൻ പോകുന്നതല്ലേ.
ഇത് പറയുന്നത് ടോണി അച്ചായൻസ് എന്നും നിങ്ങളുടെ ഒപ്പമുണ്ട്, ഉണ്ടാവും കേട്ടോ. ഹലോ നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് കോട്ടയം ഏറ്റുമാനൂർ പേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നിരിക്കുന്നത് കുട്ടി രണ്ട് കുട്ടികൾക്ക് മേലാത്ത കുട്ടികളെ കാണാനും ആ കുട്ടികളുടെ അമ്മ കുറച്ച് ദിവസം മുമ്പ് ആ കുട്ടികളെ വിട്ടുപോയി. ആ അച്ഛനാണ് ഉപജീവന മാർഗത്തിന് വളരെയധികം ബുദ്ധിമുട്ടുന്നു. അവർക്ക് ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കാനും അവരുടെ വിഷമങ്ങളെല്ലാം അറിയാനും നമുക്ക് അവരെ സമാധാനിപ്പിക്കാനുമാണ് ഇവിടെ എത്തിയത്. നമുക്ക് അവരുടെ കാര്യങ്ങളെല്ലാം അറിയാം, നമുക്ക് അങ്ങോട്ട് പോകാം. വാ. കഴിഞ്ഞ ദിവസം ചേച്ചിക്ക് മേലാഞ്ഞപ്പം മെഡിക്കൽ കോളേജിലാണെന്ന് അറിഞ്ഞായിരുന്നു. എനിക്കൊന്ന് വരണമെന്നുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല സാഹചര്യങ്ങൾ കൊണ്ട്. പക്ഷേ ചേച്ചി നമ്മളെ വിട്ടുപോയി എന്നുള്ളത് എനിക്ക് ഭയങ്കര വിഷമം തന്നെയാണ്. ഇനി അമ്മയില്ല, ഈ രണ്ട് മക്കളെ കൊണ്ട് അച്ഛൻ ജീവിക്കുകയാണ്. അവിടെ ചിലവുകളും കാര്യങ്ങളും താങ്ങാനുള്ള അവസ്ഥയില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിളിച്ചപ്പം തന്നെ ഓടിയത്. കടയിലാണ് ചേട്ടൻ ചേട്ടൻ അപേക്ഷ കൊണ്ടുവന്ന് തന്നത്. എനിക്ക് നോക്കി വന്നപ്പം അപേക്ഷ കണ്ടുപിടിക്കാൻ ഇച്ചിരി താമസിച്ചു പോയി. പക്ഷേ ഇവിടെ വന്ന് അവസ്ഥയെല്ലാം അറിഞ്ഞു. സങ്കടമുണ്ട്, കാരണം ഈ രണ്ട് മക്കളെ നോക്കേണ്ട അവസ്ഥ എനിക്കറിയാം. മുന്നോട്ട് ചേച്ചിയില്ല. പക്ഷെ ദൈവം അനുഗ്രഹിക്കും എല്ലാ കാര്യങ്ങളും കേട്ടോ. അവർക്ക് അവരുടെ അവസ്ഥ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ അവസ്ഥയെ നമുക്ക് എന്തെങ്കിലും ഇവർക്ക് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. വരുമാന മാർഗം എന്തെങ്കിലും ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. ഞാനത് ചെയ്ത് കൊടുത്തിരിക്കും. കാരണം ഒരു കുടുംബവും, പ്രത്യേകിച്ച് ഇത് എൻ്റെ നാട് തന്നെയാണ് ഏറ്റുമാനൂർ പേരൂർ എന്ന് പറയുന്ന സ്ഥലമാണ്, കോട്ടയത്ത് തന്നെ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്താലേ നമുക്ക് തൃപ്തിയായിക്കോളൂ. ഞാൻ ഏതൊരു വീട്ടിൽ ചെന്നാലും അവർക്കൊരു വരുമാന മാർഗം ചെയ്ത് കൊടുത്തിട്ടേ പോവുള്ളൂ. അല്ല ചുമ്മാ ഒരു വീഡിയോ ചെയ്തിട്ട് പോവല്ല ചെയ്യുന്നത്. പിടിച്ചോ. ഈ കൊച്ചിൻ്റെ അമ്മ മരിച്ചത് പോലും അറിയില്ല ഈ മോന്. മോന് മേല, മോക്കും മേല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷെ നമ്മൾ ഇവരെ വിട്ടിട്ട് പോകാൻ പാടുണ്ടോ? ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ കാണണ്ടേ, അല്ലേ ഏട്ടാ? എന്നും സാധാരണക്കാരെ സ്നേഹിക്കുന്ന, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വണ്ടി ഓട്ടോ. അതിൽ കൂടെ എനിക്ക് ചെയ്യാൻ അറിയില്ല. പിന്നെ ഈ ഓട്ടോയ്ക്ക് ഞാൻ പേരിട്ടിരിക്കുന്ന അറിയാം മക്കൾക്ക്, നിങ്ങളുടെ രണ്ട് പേരുടെയും നമ്മുടെ ജീവനായ അമ്മയുടെ. ഞാൻ ഈ താക്കോല് ചേട്ടന് തരുവാണ്. ഈ ഓട്ടോ കൊണ്ട്, അതായത് സാധാരണക്കാരുടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഈ ഓട്ടോ കൊണ്ട് നമുക്ക് നേടണം വിജയം. മനസ്സിലായോ? ഈ താക്കോല് പിടിക്കുക, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ഈ ആശുപത്രിയിൽ ഓട്ടോ കൊണ്ടുപോകേണ്ട, സ്വന്തം ഓട്ടോയിൽ കൊണ്ടുപോവാ, മനസ്സിലാവും?
പിള്ളേരെ വിളിക്കാൻ പോകുന്നതല്ലേ.
ഇത് പറയുന്നത് ടോണി അച്ചായൻസ് എന്ന് നിങ്ങളുടെ ഒപ്പമുണ്ട്, ഉണ്ടാവും കേട്ടോ. ഏറ്റുമാനൂരും പേരൂരുള്ളവർ ഈ ചേട്ടനെ ഓട്ടം വിളിക്കണം. ഈ വീഡിയോയുടെ അടി ഈ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ കണ്ടെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യുക. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്കെല്ലാം ചെയ്യണ്ടേ ഈ കുടുംബം, ഈ മക്കൾക്ക് വേണ്ടി അതൊക്കെ ചെയ്യണ്ടേ? ചെയ്യുക, ചെയ്യണം, ഒരുമിച്ച് നിൽക്കുക, ചെയ്യും നമ്മൾ, അല്ലേ? ഇതും കൂടെ നടത്താനുള്ള കാശാണ്, പതിനാറും കൂടെ നട, ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉണ്ടാ വരും മോനെ കേട്ടോ. ചങ്കൂറ്റത്തോടെ നിൽക്കുക. നിൽക്കണ്ട അച്ഛനൊപ്പം നിൽക്കണം നമുക്ക്. ഉമ്മ അച്ഛൻ്റെ വക കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പൊക്കോട്ടെ അച്ചായൻ, പൊക്കോട്ടെ മക്കളെ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നേരം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.